ചിത്താരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കുട്ടികൾക്കായുള്ള നിക്ഷേപ പദ്ധതി വിദ്യാനിധിയുടെ ഉദ്ഘാടനം രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് നിർവഹിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Chithari service cooperative ബാങ്കിന്റെ കുട്ടികൾക്കായുള്ള നിക്ഷേപ പദ്ധതി വിദ്യാനിധിയുടെ ഉദ്ഘാടനം നടന്നു. രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാസ്സാകുമ്പോ പ്ലസ് ടു പോണ്ടേ? നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോണ്ടേ? അപ്പൊ കൂടുതൽ പൈസ വേണ്ടേ? അപ്പൊ അതിന് ആ കാശ് നമുക്ക് ഉപകാരപ്രദമാകുന്ന നിലയിൽ ഇപ്പോഴേ നമ്മളൊരു, അല്ലേ, നിക്ഷേപം തുടങ്ങുകയാണ്, അല്ലേ? അച്ഛനമ്മമാരെങ്ങനെയാണ് നമ്മുടെ യൂണിഫോമിൽ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ പൈസ തരുന്നത്? അവർക്ക് കിട്ടുന്ന പൈസ എല്ലാം ചെലവാക്കില്ല, കുറച്ച് കുറച്ച് മിച്ചം വെക്കുമല്ലേ? അപ്പോ നിക്ഷേപം അല്ലെങ്കിൽ നമ്മൾ മിച്ചം വെക്കുന്നത് നമ്മൾ നാളെ ഒരു കാര്യം ചെയ്യുന്നതിന് ആവശ്യമായ കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ അത് ചെറുപ്പത്തിലെ അങ്ങനെ ഒരു ശീലം തുടങ്ങിയാൽ നമുക്ക് വലുതാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും.
ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് വേണ്ടിയാണ് ബാങ്ക് വിദ്യാനിധി പദ്ധതി രൂപീകരിച്ചത്. ഹെഡ്മിസ്ട്രസ് ശ്രീരേഖ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ലോഹിതാക്ഷൻ പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം ബാലകൃഷ്ണൻ, ബാങ്ക് മുൻ president A Krishnan, principal Priya, SMC chairman A V Pavithran, bank vice president A Balan, director K Sreedharan, school senior assistant Prema, Prajeesh P K എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ പവിത്രൻ മാസ്റ്റർ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി കരുണാകരൻ കുന്നത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.